എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്നത്തെ പോലെ ഇന്നൊരു അൺബോക്സിങ്ങോ റിവ്യൂ വീഡിയോ ഒന്നുമല്ല. നമ്മുടെ വീട്ടിലൊക്കെ എല്ലാവരും തന്നെ വാഷിംഗ് മെഷീൻ ഉപയോഗിക്കുന്നതാണല്ലോ. അപ്പോൾ സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ വരാവുന്ന ഒരു കംപ്ലൈൻ്റ് ആണ്. നമ്മൾ അത് നന്നാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. നമ്മുടെ മെഷീനെ പറ്റി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ dryer വർക്ക് ചെയ്യുന്നില്ല. സാധാരണ എല്ലാത്തിലും അങ്ങനെ വരുന്നതാണ്. അപ്പോൾ ഒരു ചെറിയ നമുക്കത് നമുക്ക് സ്വന്തം സ്വന്തം തന്നെ ചെയ്യാവുന്ന ആളോ ഒരു മെക്കാനിക്കിനെ ആശ്രയിക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ ശ്രദ്ധിക്കണമെന്ന് മാത്രം, കുട്ടികളൊന്നും ഇത് അനുകരിക്കരുത്. നമുക്ക് സ്വന്തമായിട്ട് ഇത് നന്നാക്കിയെടുക്കാം. ഇന്നെങ്ങനെ നന്നാക്കി എടുക്കാമെന്നാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ നിങ്ങളെ കാണിച്ചു തരുന്നത്. എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക നിങ്ങളുടെ അഭിപ്രായങ്ങൾ. അതുപോലെ തന്നെ എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് കൂടുതലൊന്നും പറഞ്ഞ് ലാഗടിപ്പിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം.
ഇതാണ് നമ്മുടെ വാഷിംഗ് മെഷീൻ. അതിൻ്റെ പുറകിലെ മൂടി നമുക്ക് ആദ്യം ഇളക്കണം. ഇതിൻ്റെ സ്ക്രൂ ഒക്കെ നമ്മൾ ഓൾറെഡി അഴിച്ചു വച്ചിരിക്കുകയാണ്. നമുക്ക് ഇത് മെല്ലെ അഴിച്ചെടുക്കാം. അതിനുശേഷം നിങ്ങൾ ഈ ഈ കാണുന്ന ഭാഗമാണ് അതിൻ്റെ ഡ്രയറിൻ്റെ മോട്ടോർ വരുന്നത്. അതിൻ്റെ അപ്പുറത്തെ സൈഡ്, ഈ സൈഡിൽ ഇത് കാണുന്ന ഭാഗമാണ് അതിൻ്റെ വാഷിംഗ് മോട്ടർ. ഇതാണ് ഇതാണ് അതിൻ്റെ dryer, നമ്മൾ തുണി ഉണക്കാൻ ഉപയോഗിക്കുന്ന സഹായിക്കുന്ന ആ മോട്ടോർ. ഇതാണ് നമ്മുടെ ശരിക്കും കംപ്ലൈൻറ്റ്. ഈ ഭാഗ സെക്ഷനാണ് ഇപ്പോൾ ഓൾറെഡി കംപ്ലൈൻറ്റ്. ഇത് നമുക്ക് ജസ്റ്റ് ഒന്ന് കറക്കി വിട്ടാൽ കറങ്ങുന്നുണ്ട്, അല്ലാത്ത സമയം കറങ്ങില്ല. ഇതിങ്ങനെ ഒരു മൂളിച്ച മാത്രമേ ഇതിലുണ്ടാവുള്ളൂ. ഇതാണ് ഇതിൻ്റെ കംപ്ലൈൻറ്റ്. ശരിക്കും ഇങ്ങനെ വരുന്ന കംപ്ലൈൻ്റാണ്. ഇതിന് സ്റ്റാർട്ടിങ്ങിന് സഹായിക്കുന്ന ഒരു കപ്പാസിറ്റർ ഉണ്ട്. ആ കപ്പാസിറ്റർ വീക്കാവുന്നതിനാണ് ഈ കംപ്ലൈൻറ്റ് വരുന്നത്. ഇതേ കംപ്ലൈൻറ്റ് തന്നെ നമുക്ക് വാഷിങ്ങിൻ്റെ ആ മോട്ടറിനും വരാവുന്നതാണ്. അതും നമുക്ക് ഒരേ കംപ്ലൈൻ്റ് ആയിരിക്കും. ഇതുപോലെ മൂളി നിൽക്കുകയാണ്, കറക്കി വിട്ട് കഴിഞ്ഞാൽ അത് കറങ്ങുന്നുണ്ടെങ്കിൽ നമുക്ക് അത് നിഗമനത്തിലെത്താം, അതിൻ്റെ സ്റ്റാർട്ടിങ് ഭാഗത്ത് വരുന്ന കപ്പാസിറ്റർ വീക്കായതിനാലാണ്. ഇതാണ് അതിൻ്റെ കപ്പാസിറ്റർ വരുന്നത്. ഈ ഒരു കപ്പാസിറ്ററിൽ തന്നെയാണ് ഈ വാഷിംഗ് മെഷീനും അതേപോലെ ഡ്രയറിനും ഉള്ള കപ്പാസിറ്റർ വരുന്നത്. ഇത് ഡ്യുവൽ കപ്പാസിറ്ററാണ് ശരിക്കും. അതായത് ഫൈവ് എം എഫ് ഡിയും ടെൻ എം എഫ് ഡിയും വരുന്ന കപ്പാസിറ്റർ ഇതിൽ ഇൻക്ലൂഡഡ് ആണ്. അതായത് ഇതിൽ വാഷിംഗ് മെഷീന് വേണ്ടത്, അതായത് വാഷിങ്ങിൻ്റെ മോട്ടറിന് വേണ്ട കപ്പാസിറ്റി എന്ന് പറഞ്ഞാൽ ടെൻ എം എഫ് ഡി ആണ്. അതേപോലെ ഡ്രയറിന് വേണ്ടത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഫൈവ് എം എഫ് ഡി മാത്രം മതി. ഇതിൻ്റെ സിംഗിൾ കപ്പാസിറ്ററായിട്ടും നമുക്ക് ലഭിക്കും. എന്നാലും വാഷിംഗ് മെഷീനിൽ ഓൾറെഡി നമുക്ക് വരുന്നത് ഇതേപോലെ ഡ്യുവൽ കപ്പാസിറ്ററാണ്. നമുക്ക് ഈ രീതിയിലും വാങ്ങിക്കാൻ ഇത് കിട്ടും. മാർക്കറ്റിൽ ഏകദേശം നാനൂറ് രൂപയായിരിക്കും ഇതിൻ്റെ ഡ്യുവലിന് വരുന്നത്. സിംഗിളായിട്ട് വരുന്ന കപ്പാസിറ്ററിനാണെങ്കിൽ അതൊരു ഇരുന്നൂറ് രൂപേൻ്റെ ചുവടെയാണ് വില വരുന്നത്. എല്ലാ പിന്നെ റിപ്പയറിംഗ് ഷോപ്പിലും ഇലക്ട്രിക്കൽ സ്പെയർ പാർട്സ് കൊടുക്കുന്ന കടകളിലും ഇത് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ഇത് പ്രകാരം നമ്മൾ വാങ്ങിയ ഒരു കപ്പാസിറ്ററാണിത്. ഇതിൽ ഇതും ഡ്യുവൽ കപ്പാസിറ്റിയുള്ള കപ്പാസിറ്ററാണ് നമ്മൾ മേടിച്ചിട്ടുള്ളത്. ടെൻ എം എഫ് ഡിയും അതേപോലെ ഫൈവ് എം എഫ് ഡിയും. ഇത് കറക്റ്റായിട്ട് തന്നെ ഇതിൽ മാർക്ക് ചെയ്തിട്ടുണ്ട് ഏതൊക്കെ കളറാണ് ടെൻ എം എഫ് ഡി വരുന്നത്, അതേപോലെ ഏത് കളറാണ് അതിൻ്റെ ഫൈവ് എം എഫ് ഡി വരുന്നത്. ഇതിലിപ്പോൾ നമുക്ക് ഓൾറെഡി ആവശ്യം വരുന്നത് ടെൻ എം എഫ് ഡി നമുക്ക് ആവശ്യമല്ല, അത് വാഷിംഗ് മോട്ടറിന് വേണ്ടി ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്, അത് നമുക്ക് ആവശ്യമില്ല. ഇവിടെ നമുക്ക് ആവശ്യം വരുന്നത് ആ കൂടി ഫൈവ് എം എഫ് ഡീൻ്റെ ഈ കപ്പാസിറ്ററിൻ്റെ ഭാഗമാണ്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് തന്നെ ഇത് നമുക്ക് പിന്നീട് വേണമെങ്കിൽ ഈ ഭാഗം, അതായത് ടെൻ എം എഫ് ഡീൻ്റെ എപ്പോഴെങ്കിലും വാഷിംഗ് മോട്ടറിന് കംപ്ലൈൻ്റ് ആവുകയാണെങ്കിൽ നമുക്ക് അത് ഉപയോഗിക്കാവുന്നതുമാണ്. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഡ്യുവൽ തന്നെ മേടിച്ചത്. ഇത് ഇതൊരു കോമൺ കംപ്ലൈൻ്റ് ആണ്. ഇങ്ങനെ മൂളി നിൽക്കുകയാണ്. നമുക്ക് കറക്കി വിട്ട് കഴിഞ്ഞാൽ അത് കറങ്ങുന്നുണ്ടെങ്കിൽ ഇത് കപ്പാസിറ്ററിൻ്റെ ആണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ആദ്യം ചെക്ക് ചെയ്യേണ്ടത് ഭാഗവും ഈ കപ്പാസിറ്റർ തന്നെയാണ്. നമുക്കിനി ഈ കപ്പാസിറ്ററിൻ്റെ ആ ഫൈവ് എം എഫ് ഡി വരുന്ന ആ വയർ ഏതാണെന്ന് ട്രേസ് ചെയ്യുക. അതായത് ശരിക്കും നമുക്ക് നോക്കുക അത് ഏത് കളറാണെന്ന് അതിൽ മാർക്ക് ചെയ്തിട്ടുണ്ടാകും. ഇതിൽ നമുക്ക് കൊടുത്തിരിക്കുന്നത് ആ നീലയിൽ വൈറ്റ് ലൈനുള്ള ഭാഗമാണ് ഫൈവ് എം എഫ് ഡി വരുന്നതെന്നാണ് അതിൽ മാർക്ക് ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ നമുക്കിത് ട്രേസ് ചെയ്തെടുക്കേണ്ടിയിരിക്കുന്നു. ഏതാണ് പിന്നെ ആ കപ്പാസിറ്ററിലേക്ക് വരുന്നത്, അതായത് സ്റ്റാർട്ടിങ് മോട്ടറിൻ്റെ അല്ലെങ്കിൽ dryer-ൻ്റെ മോട്ടറിൽ നിന്ന് വരുന്ന കപ്പാസിറ്ററിൻ്റെ ലൈൻ ഏതാണെന്ന് നമുക്ക് ചെക്ക് ചെയ്യണം. അപ്പോൾ അത് നേരെ നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ആ മോട്ടറിൽ നിന്ന് വരുന്ന മൂന്ന് വയറുകളായിരിക്കും. ആ മൂന്ന് വയറിൽ രണ്ട് വയറായിരിക്കും കപ്പാസിറ്ററിന് വേണ്ടി വന്നിട്ടുള്ളത്. അത് ഏതാണെന്ന് ട്രേസ് ചെയ്ത് നോക്കേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ. ഇതിൽ നമുക്ക് ഈ ഓറഞ്ച് കളറിലും വെള്ളയുമാണ് ഇതിൻ്റെ ആ മോ മോട്ടോറിൽ നിന്ന് കപ്പാസിറ്ററിലേക്ക് വന്നേക്കുന്ന ലൈന്. അത് നേരെ നമ്മൾ കപ്പാസിറ്ററിൻ്റെ വയറ് കട്ട് ചെയ്ത് ഒഴിവാക്കി, പഴയ കപ്പാസിറ്ററിൻ്റെ കട്ട് ചെയ്ത് ഒഴിവാക്കി പുതിയ കപ്പാസിറ്ററിൻ്റെ റെഡും റെഡിൽ വൈറ്റ് ലൈനുള്ള ആ ഒരു കണക്ഷനുമായിട്ട് നമ്മളിത് കണക്ട് ചെയ്തു. മറ്റേ ഭാഗം കട്ട് ചെയ്ത് ഒഴിവാക്കി ഇൻസുലേറ്റ് ചെയ്ത് വെക്കുക. പിന്നെ കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കപ്പാസിറ്റർ ചാർജ് ആയിരിക്കുന്ന സമയമാണെങ്കിൽ അതിൽ വോൾട്ടേജ് ഉണ്ടാവും. അപ്പോൾ ശ്രദ്ധിക്കണം, ഇത് കട്ട് ചെയ്ത് ഇൻസുലേഷൻ ഉള്ള ഒരു പ്ലെയർ കൊണ്ടോ എന്തെങ്കിലും കട്ട് ചെയ്തെടുക്കണം. അത് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് അത് ഡിസ്ചാർജ് ചെയ്യണം, ഷോർട്ട് ചെയ്തിട്ടെങ്ങാനും. അങ്ങനെ ചെയ്തതിന് ശേഷം നമുക്ക് ഈ കപ്പാസിറ്റർ ഇതുപോലെ തന്നെ മാറ്റിയെടുക്കാവുന്നതാണ്. ഇതുപോലെ കോമൺ ആയിട്ട് വരുന്ന ഈ കംപ്ലൈൻറ്റ് അല്ലാതെ തന്നെ വാഷിംഗ് മെഷീനിന് ഒട്ടനവധി കംപ്ലൈൻറ്റുകൾ വരാറുണ്ട്. ഇതൊക്കെ നമുക്ക് കോമൺ ആയിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ സ്വന്തമായിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. നമുക്ക് നിങ്ങൾക്ക് ഇത് ആവശ്യമെങ്കിൽ നിങ്ങളുടെ ഏത് കംപ്ലൈൻറ്റാണ് നിങ്ങൾക്ക് ഇതിൽ ഫൈൻഡ് ചെയ്യേണ്ടത് അല്ലെങ്കിൽ അറിയേണ്ടതെന്നുള്ളത് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റായിട്ട് ഈ വീഡിയോൻ്റെ ചുവടെ തന്നെ ചോദിക്കാവുന്നതാണ്. അതിൽ വിശദമായിട്ട് തന്നെ നമുക്ക് ഇതിന് റീപ്ലൈ തരാനും സാധിക്കുന്നതാണ്.
ഇത് വൃത്തിയായിട്ട് ഇൻസുലേഷൻ ചെയ്തതിന് ശേഷം നമുക്കത് ഒതുക്കി ഈ ഇതിൻ്റെ ഭാഗത്ത് വെക്കാം. അതിനുശേഷം നമ്മളത് ചെക്ക് ചെയ്യുന്നുണ്ട്. ഓണാക്കിയപ്പോൾ തന്നെ ഡ്രയറിൻ്റെ മോട്ടർ നല്ല രീതിയിൽ ഇത് വർക്ക് കറങ്ങുന്നതായിട്ട് നിങ്ങൾക്ക് കാണാം. ഇത്തരത്തിൽ നമ്മുടെ ഈ ഇതുപോലുള്ള ചെറിയ ചെറിയ കംപ്ലൈൻറ്റുകൾ ഒക്കെ നമുക്കത് മാറ്റിയെടുക്കാവുന്നതാണ്. ഇനിയിപ്പോൾ മെയിനായിട്ട് വരുന്ന ഇതിൻ്റെ വയറിങ് വൈൻഡിങ് കത്തിപ്പോകുന്ന കംപ്ലൈൻറ്റിൽ മാത്രമാണ് നമുക്കിതിൽ മോട്ടോർ ചേഞ്ച് ചെയ്യേണ്ട ആവശ്യമൊക്കെ വരുന്നുള്ളൂ. അത് തന്നെ നമുക്ക് എങ്ങനെ ഫൈൻഡ് ചെയ്യാന്നൊക്കെ എന്നുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് ചെയ്യാവുന്നതാണ്. നമ്മൾ ഈ കപ്പാസിറ്റർ എല്ലാം തന്നെ നല്ല വൃത്തിയായിട്ട് ഇൻസുലേറ്റ് ചെയ്ത് അത് ഒതുക്കി വെക്കുന്നുണ്ട്.
ഈ വീഡിയോയിൽ എന്ത് തന്നെ സംശയങ്ങളുണ്ടെങ്കിലും നിങ്ങൾക്ക് കമൻറ്റായിട്ട് ചോദിക്കാവുന്നതാണ്. അതേപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റായിട്ട് എഴുതാവുന്നതാണ്. ഇതുപോലുള്ള കംപ്ലൈൻറ്റുകൾ നിങ്ങളുടെ വീട്ടിൽ തന്നെ ഇനി സ്വയമായിട്ട് ചെയ്യുവാൻ ഈ വീഡിയോ നിങ്ങൾക്ക് സഹായകരമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവരെല്ലാവരും ലൈക്ക് ചെയ്യുക, അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യാൻ പറ്റുന്നവർ ഇതൊന്ന് ഷെയർ ചെയ്തെത്തിക്കുക. അപ്പോൾ നമുക്ക് അടുത്ത ഒരു നല്ലൊരു വിഷയമായിട്ട് അടുത്ത വീഡിയോ കാണാം. അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ടാറ്റാ.